പെൺപക്ഷികൾക്ക് പറക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടെങ്കിൽ പെൺപക്ഷിക്ക് ചിറക് കൊടുക്കില്ലായിരുന്നു. ആണിനും കൊടുത്തിട്ടുണ്ട്, പെണ്ണിനും കൊടുത്തിട്ടുണ്ട്. അതെന്തിനായിരുന്നു? ഈ പറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നിട്ട് പറയുന്നു, നീ നിന്റെ വീട്ടിൽ മാത്രം ഇരിക്കി, നിന്റെ ഭർത്താവിനെ നോക്കി ജീവിക്കി, നിന്റെ മക്കളെ മാത്രം നോക്കി ജീവിക്കി എന്ന് പറയുന്നു. ഏത് വിധത്തിലെ ന്യായം?
പിന്നല്ലാതെ ചിറകും കൊടുത്തിട്ട് പക്ഷിയുടെ പറക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേ അത്? മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം. അതിനാകപ്പാട് അറിയാവുന്നത് പറക്കൽ മാത്രമാണ്. ഇതാരാണ് പറഞ്ഞത് പക്ഷിയുടെ പറക്കാൻ പാടില്ലെന്ന്? എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കണം. വന്ന് വന്ന് പക്ഷിയുടെ ജീവിതത്തിനകത്ത് കൈ കടത്താൻ തുടങ്ങി മനുഷ്യൻ.
പൈസയ്ക്ക് വാല്യൂ ഇല്ല എന്ന് പറയുന്നവർ പറയുന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ പൈസ ഇല്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ല, മരിക്കാനും പറ്റില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, മരിച്ചാലും ചിലവാണ്, അതിന് പൈസ വേണം.
ഇപ്പോഴും പറയുന്നു, ചെലവുണ്ട്.
പിന്നെ ജീവിക്കണമെങ്കിൽ കാശ് നിർബന്ധമാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിൽ. കാരണം ഇനിയും പരസ്പരം സ്നേഹിച്ച് കുട്ടികളുടെ എണ്ണം കൂട്ടാതെ പുള്ളിയോട് പറയുക, അതായത് നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയുക, ഇതല്ല നിങ്ങളുടെ പ്രൊഫഷണൽ ജോബ്, മറ്റെന്തെങ്കിലും പ്രൊഫഷണൽ ജോബ് നോക്കിയിട്ട് കാശുണ്ടാക്കാൻ. അതിനുശേഷം സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടാറുണ്ട്. അതല്ലേ നല്ലത്?